Sunil എങ്ങോട്ടാ?
ഞാൻ കോളേജിലോട്ട്.
കോളേജിലോട്ടല്ലെന്ന് എനിക്കറിയാം.
ഞാൻ പിന്നെ അങ്ങോട്ട് പോവാനാ?
അത് സുനിലല്ലേ പറയണ്ടേ? എന്നെ നാൻസി വിളിച്ചിരുന്നു. ഒരാഴ്ചയല്ലേ കോളേജിൽ പോയിട്ട്? എന്താ സുനിലിന്റെ പ്രശ്നം? ഈ ബുക്സ് ഇവിടെ വാങ്ങിച്ചു വെച്ചിട്ട് കുറച്ച് ദിവസമായി, ഒന്ന് തൊട്ടുപോലും നോക്കിയിട്ടില്ല. സുനിലിന്റെ ആഗ്രഹപ്രകാരമല്ലേ കോളേജ് വിട്ടത്?
ഞാൻ പറഞ്ഞിട്ടാണ് എന്നെ കോളേജിലോട്ട്. സ്വന്തം ഇഷ്ടപ്രകാരം ഓരോന്ന് തീരുമാനിച്ചിട്ട് എന്റെ മെക്കിട്ട് കയറല്ലേ കോപ്പ്. ആ കോളേജിൽ കിടന്ന് അനുഭവിക്കണേ എനിക്കറിയൂ. എനിക്കറിയാം താൻ എന്തിനാ എന്നോട് ഇത് ചോദിക്കണേന്ന്. തന്റെ ചെലവ് ഞാനിവിടെ നിൽക്കണോണ്ടല്ലേ.
സുമിത്രേ, എന്താ സുമി പ്രശ്നം?
ഇവിടെ പ്രശ്നമൊന്നുമില്ല.
ഉം.
ആ രാധ, ആ ഇരിക്കെ ഇരിക്കെ.
എന്താ സുമിത്രേ, സുമിയും ഭർത്താവും തമ്മിലൊരു സൗന്ദര്യപ്പിണക്കം?
ഓ, സ്വന്തം ഇഷ്ടത്തിന് ഓരോന്നും ചെയ്തല്ലേ, അനുഭവിക്കട്ടെ.
ചേച്ചി, എൻ്റെ കല്യാണ.
ആ, ഞങ്ങളതങ്ങ് ഉറപ്പിച്ചു. നല്ല സൽസ്വഭാവിയായ കൊച്ച്. ആ കൊച്ചിനാണെങ്കിൽ ഇവനെ ഭയങ്കരമായി അങ്ങ് ഇഷ്ടപ്പെട്ടു. എന്നാ പിന്നെ അത് നടത്താമെന്ന് ഞങ്ങളങ്ങ് തീരുമാനിച്ചു.
ഉം.
ആ, എനിക്ക് സുമിയുടെ കാര്യം ആലോചിക്കുമ്പോഴാ ഒരു വിഷമം. അവൾ എന്തിനാ ഇങ്ങനെ ഒരു കുഴി ചെന്ന് ചാടിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സുമിത്ര ഇങ്ങോട്ടൊന്ന് നോക്കിയേ. അല്ല, ഇവനൊന്ന് നോക്കിയേ. ഇവൻ എന്താ ഒരു കുറവ്? നല്ല ലുക്ക്, നല്ല ജോലി, പിന്നെ പ്രായം ഒരല്പം ഇത്തിരി കൂടുതലുണ്ട്. അതിനെന്താ, നിങ്ങളെ രണ്ടുപേരെ അവൻ പൊന്നുപോലെ നോക്കത്തില്ലായിരുന്നോ? ആ, സുമിത്രയ്ക്ക് അതിനുള്ള യോഗം ഇല്ലാതായിപ്പോയി. ഇത് എവിടെയോ കിടന്ന ഒരു പീക്കിരി ചെറുക്കനും കെട്ടി. സുമിക്ക് ഇത്രയും പ്രായമായതല്ലേ, ഇവക്കിതിനുള്ള ബോധമൊന്നുമില്ലേ?
ദേ തള്ളേ, നിങ്ങളുടെ എഴുതിയിൽ എണ്ണ ഒഴിക്കുന്ന പരിപാടിയുണ്ടല്ലോ, അതിവിടെ വേണ്ട.
ഡി, അടങ്ങടി.
അമ്മയൊന്നും മിണ്ടായിരിക്കും.
ഓ.
അതെ, നിങ്ങളുടെ പ്രായം തന്നെയായിരുന്നു എനിക്ക് പ്രശ്നം. അതിനിപ്പോ എന്താ ഞാൻ ഇയാളോട് പറഞ്ഞു എന്റെ പുറകെ നടക്കാന്? എന്ത് പറഞ്ഞാലും ഇയാളുടെ ഒരു ഓഞ്ഞ ചിരി. അല്ലെങ്കിൽ എന്റെ ഇഷ്ടവും കഷ്ടമൊന്നും ഇവിടെ ആർക്കും അറിയണ്ടല്ലോ.
എടി മതി മതി, നീ എന്റെ ചെറുക്കനെ അപമാനിച്ചത്. പിന്നെ നിനക്ക് പ്രായം ഇരുപതാന്നല്ലോ. എവിടെങ്ങാണ്ട് കിടന്നൊരു പാവം കൊച്ചു പയ്യനെ പറഞ്ഞു പറ്റിച്ച് കെട്ടിയിട്ട് ആ ചെറുക്കന്റെ ജീവിതം കൂടെ നീ തൊലച്ച് കളഞ്ഞല്ലോടി. പിന്നെ നിനക്കേ ഇവന്റെ പ്രായത്തിനോട് തോന്നിയ അറപ്പും അകൽച്ചയും ആ കൊച്ചു പയ്യന് നിന്നോട് തോന്നിക്കൂടായില്ലല്ലോ. നീ അനുഭവിക്കണം, എന്നാലേ നീ പഠിക്കൂ. സുമിത്രേ, ഞങ്ങൾ ഇറങ്ങുക, വാടാ.
ഡോ, ഇതൊന്നും താൻ കാര്യാക്കി എടുക്കണ്ടടോ. ഇനി സുമിയെ വിഷമിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കണേ. എന്നും കൂടെ ഉണ്ടാവണം കേട്ടോ.
ദാ ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ഹലോ,
യെസ്, വരൂ. ഇത് ലോൺ ഓഫീസർ തനൂജ.
നമസ്കാരം.
ഇത് കാഷ്യർ മൃദു.
ഹായ്.
ഒന്ന് മാറും.
ഇയാളെന്ത് ഒരു പണി കൊടുത്തിട്ട്
ഇത് രേവതി, അസിസ്റ്റന്റ് മാനേജറാണ്.
ഹായ്
സാറേ, മുത്തുമണി മാഡം കാണാൻ വന്നിട്ടുണ്ട്.
ഏ ആ നില നില ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കണം.
സർ. ആ ആ
ഏ ആ ഓക്കെ. ഏത് മുത്തുമണി?
സാറിങ് വാ. ഓ, പറയാൻ പൊള്ളതുപോലെ.
ഏത്?
ഫേസ്ബുക്കിലുണ്ടോ?
ഇല്ല.
ഷേ, ഇന്നത്തെ കാലത്ത് ഫേസ്ബുക്കിലില്ലാതെ how do you survive യാ? ഒരു ഫോട്ടോ എടുത്താലോ? ആ? നോക്കണേ, ചിരിക്കേ. Yes, thank you. പേരെന്താന്നാ പറഞ്ഞേ?
Sumi.
Sumi. Chilling at work with Sumi. കൊള്ളാം.
പിന്നെ ബിടെക്കിന് പഠിക്കുന്നവനല്ലേ രണ്ടാം ലോകമഹായുദ്ധത്തെ കുറിച്ച് പഠിക്കുന്നത്? ഇത് വെറും വേസ്റ്റ്. കഷ്ടം.
മോളെ, ഈ പൈസ എടുക്കുന്ന പേപ്പർ ഒന്ന് പൂരിപ്പിച്ച് തരാമോ?
ഉം. ഉം. പേര്?
രാജേന്ദ്രൻ.
Account number?
ആ മോളെ, എനിക്ക് രണ്ട് അക്കൗണ്ടാണ് ഈ ബാങ്കിലുള്ളത്. അതിൽ ഈ അക്കൗണ്ടിലേക്കാണ് പെൻഷൻ്റെ പൈസ വരുന്നത്. ഈ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്ത് മറ്റേ അക്കൗണ്ടിൽ ഇട്ടാലേ മക്കൾക്ക് പൈസ അയക്കാൻ പറ്റൂ. ഈ അക്കൗണ്ടിൻ്റെ പെൻഷൻ്റെ നമ്പറിൽ നിന്നല്ല, മറ്റേ അക്കൗണ്ടിൽ നിന്നാണ് ഈ അക്കൗണ്ടിൻ്റെ പെൻഷൻ്റെ നമ്പർ മക്കൾക്ക് അറിയാവുന്നത്. അവരതിൽ നിന്ന് പൈസ എടുത്തോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇനി മോള് പറ, ഞാൻ ഏത് അക്കൗണ്ട് തരണം? ഈ അക്കൗണ്ട് തരണോ അതോ മറ്റേ അക്കൗണ്ട് തരണോ?
മനസ്സിലായില്ല.
അതായത് മോളെ, എനിക്കിവിടെ രണ്ട് അക്കൗണ്ടുള്ളപ്പോൾ ആ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുക്കണോ അതോ മറ്റേ അക്കൗണ്ടിൽ നിന്ന്?
എന്താ ചേട്ടാ പ്രശ്നം?
ആ പറഞ്ഞുതരാം. അതായത് എനിക്കിവിടെ രണ്ട് അക്കൗണ്ടാണ് ഉള്ളത്.
ആ ആ ചേട്ടൻ വാ.
അതായത് ഈ രണ്ട് അക്കൗണ്ട് ഏതാണെന്ന് അതാണ്.
ചേട്ടാ, ചേട്ടൻ ടെൻഷൻ ആവണ്ട, നമുക്ക് ശരിയാക്കാം.
കണ്ടേ ഞാനൊരു പുഞ്ചിരി, മനസ്സാകെ പതുക്കനെ നൊന്തെരിയേ.
എന്താണ് മുത്തിന്റെ ഫേവറേറ്റ് ഫുഡ്?
ബിരിയാണി.
എന്തി?
ശ്ശോ.
Thanks.
ഇതോടെ സാറിന്റെ അടപ്പ് തെറിക്കുന്ന തോന്നണം.
ഈ അമല നല്ലൊരാളായില്ലേ?
എങ്ങനെ?
അല്ല, നല്ല ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ആളാന്ന്.
എന്താ? ഉം, അതെ, മനസ്സിലായി.
അയ്യോ രേവു, അങ്ങനൊന്നും ഇല്ല.
എങ്ങനെയൊന്നുമില്ല, അത് ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ വെറുതെ.
ഉം, വെറുതെ. ഉം, കഴിച്ചോ കഴിച്ചോ.
കണ്ടേ ഞാനൊരു പുഞ്ചിരിയെ, മനസ്സാകെ പതുക്കനെ നൊന്തെരിയേ. വന്നിരുന്നേ മഴത്തുള്ളികളായി എൻ്റെ ഉള്ളിലെ ചില്ലകൾ വെന്തിരുന്നേ.
അവിടെ എന്താ പരിപാടി?
ഫ്രണ്ട്സൊക്കെ റെഡിയാ.
അപ്പൊ മുത്തടിക്കുന്നില്ലേ?
എന്റെ ലഹരി നീയല്ലേ മുത്തേ?
പോടുന്നു.
ആ മോനെ, നീ പോയ കാര്യം എന്താടാ? ആളെങ്ങനെ ഉണ്ട്?
ന്റെ മോനെ, അവളെ ഫോട്ടോയെ കാണാനൊക്കെ ഭംഗി നേരിട്ട് കാണാനാ.
ഏ, എന്നിട്ട് എന്തായിരുന്നു പരിപാടി?
എന്നിട്ടെന്താ, ഞാൻ അവളെ കൊണ്ട് ബൈക്കിലങ്ങോട്ട് കറങ്ങി. എന്നിട്ട് പോപ്കോൺ ഒക്കെ കഴിച്ച് സിനിമയൊക്കെ കണ്ട് പിന്നെ അങ്ങനെ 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 അങ്ങനെ.
ഏ മോനെ, ബാക്കി പറ.
ബാക്കി കുന്തും അല്ല പിന്നെ.
എന്താടാ പറടാ.
പിന്നെ ഈ ചാറ്റ് ചെയ്യുമ്പോ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അതൊന്നൊരു സുഖമല്ലട്ടാ.
ആ.
ശിവനെ.
ശരിക്കുള്ള സുഖം അറിയണമെങ്കിലേ നേരിട്ട് കാണണം.
അല്ലോ, ബാക്കി പറ.
ബാക്കി ഞാൻ ഒരു കാര്യം ചെയ്യാം, അടുത്തവണ ഞാൻ പോകുമ്പോഴേ നിന്നോടും കൊണ്ടുപോടാ. എന്നിട്ട് നീ ഞങ്ങളുടെ ഇടയിൽ ഇരുന്നു, അപ്പൊ ബാക്കി അതിനും കിട്ടൂലോ.
ഏയ്, നീ സംശയിക്കും.
എടാ നീ വരണ്ട, ഞാൻ പോൺ.
അളിയൻ ചമ്മി. ആ, അയ്യേ, ഇവനെന്താ ഒരു സ്പിരിറ്റ് ഇല്ലാത്തത്?
എന്നൊന്ന് കൊണ്ടുവിട്ടേ. അക്ഷയ ഒന്ന് വന്നേടാ.
ഞാൻ പോട്ടെ.